കമ്പോളത്തിന്റെ താൽപ്പര്യമനുസരിച്ചുള്ള ഉൽപ്പാദനം കയർ മേഖലയിൽ വേണമെന്ന് മന്ത്രി പി രാജീവ്. ആലപ്പുഴയിൽ കയർ കോൺക്ലേവ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പിണറായി വിജയൻ സർക്കാർ അധികാരമേറ്റതിനു ശേഷം കയർ മേഖലയിൽ ഒട്ടേറെ മാറ്റങ്ങൾ വന്നതായും അദ്ദേഹം പറഞ്ഞു.
പ്രശ്നങ്ങൾ മനസ്സിലാക്കി അതിനുള്ള പരിഹാരം കാണാനാണ് സർക്കാർ ശ്രമിച്ചത്. ഇതേ തുടർന്ന് കയർ മേഖലയിൽ ഉൽപാദനം വർദ്ധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള കാലയളവിൽ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് അൻപത്തിനാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തിമൂന്ന് ടൺ ഉൽപാദനം വർദ്ധിച്ചതായും മന്ത്രി പി രാജീവ് പറഞ്ഞു.
ഒരു താൽക്കാലിക പരിഹാരമല്ല ഈ സർക്കാർ ഉദ്ദേശിക്കുന്നത്. പ്രശ്നം മനസ്സിലാക്കി രോഗത്തിനുള്ള ചികിത്സയാണ് വേണ്ടത്. അങ്ങനെ ചികിത്സ നൽകിയാൽ പോലും വല്ലാതെ മുന്നേറാൻ കഴിയാത്ത ഒരു പൊതു സാഹചര്യം എല്ലാവരും ഉൾക്കൊള്ളേണ്ടതുണ്ട്. ഇതാണ് ആദ്യം തന്നെ നമ്മൾ കണ്ടൊരു ഭാഗം. എല്ലാ ഗവൺമെൻറ്റുകൾക്കും ഒരു എളുപ്പമുണ്ട് എന്നിവിടെ ബഹുമാനായ ഫിഷറീസ് മന്ത്രി സൂചിപ്പിക്കുകയുണ്ടായി. നമുക്ക് വേണമെങ്കിൽ പെട്ടെന്നൊരു നൂറ് കോടി കയർ കോർപ്പറേഷനും കയർ ഫെഡിനും കൊടുക്കുക, സംഭരിക്കുക, ഉള്ള ഗോഡൗൺ നിറഞ്ഞാൽ ഉടൻ തന്നെ അടുത്ത ഗോഡൗൺ വാടകയ്ക്ക് എടുത്തോളം പറയുക. ഞങ്ങൾ നോക്കുമ്പോൾ ഒറ്റയടി ഇരുപത്തിനാല് ഗോഡൗണുകളിലാണ് കയറ് കെട്ടിക്കിടന്നിരുന്നത്. പലതും പുതുതായി എടുത്ത ഗോഡൗണുകളായിരുന്നു. കൊയർ കോർപ്പറേഷനും ഏഴോളം ഗോഡൗണുകൾ കെട്ടിക്കിടക്കുകയായിരുന്നു. അപ്പം അങ്ങനെ എങ്ങനെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും? എടുക്കുന്ന അല്ലെങ്കിൽ സംഭരിക്കുന്നത് വിൽക്കാൻ കഴിയണം.
തുടർന്നും നവീകരണത്തിനും തൊഴിലാളികളുടെ വേതന വർധനയ്ക്കുമുള്ള നടപടികൾ സ്വീകരിച്ച് മുന്നോട്ടു പോകുമെന്ന് പി രാജീവ് പറഞ്ഞു. കയറ്റുമതിക്കാർ, യൂണിയൻ പ്രതിനിധികൾ, കയർ സഹകരണ സംഘം പ്രതിനിധികൾ, National Institute of Design, Kerala State Institute of Design തുടങ്ങിയ മേഖലയിൽ നിന്നുള്ളവരാണ് കോൺക്ലേവിൽ പങ്കെടുക്കുന്നത്. ഫിഷറീസ് സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ അധ്യക്ഷത വഹിച്ചു. കയർ മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിച്ച് സർക്കാർ മുന്നോട്ടു പോകുമെന്ന് മന്ത്രി പറഞ്ഞു.
നാല് വർഷത്തിനിടയിൽ തീർച്ചയായിട്ടും കയർ മേഖലയിൽ ധാരാളം ഇടപെടലുകൾ വ്യവസായ വകുപ്പും മന്ത്രി എന്ന നിലയിൽ ശ്രീ പി രാജീവും ഗവൺമെന്റും ഇപ്പോൾ നടത്തിയിട്ടുണ്ട്. ഒരുപാട് സാമ്പത്തികമായ പ്രതിസന്ധികൾ ഗവൺമെന്റ് നേരിടുന്ന ഒരു കാലം കൂടിയാണിത്. നമ്മളെ സഹായിക്കേണ്ടവർ നമുക്ക് തരേണ്ട പണം പോലും തരേണ്ടാത്ത തരാത്ത ഒരു കാലത്താണ് നമ്മൾ നിൽക്കുന്നത്. അത് ഓരോന്നും ഞാനിവിടെ വിശദീകരിക്കുന്നില്ല. ഇപ്പോൾ ജി എസ് ടി പുനഃസംഘടിപ്പിച്ചപ്പോൾ തന്നെ പതിനായിരം കോടി രൂപയുടെ നഷ്ടമാണ് സ്റ്റേറ്റിന് സംഭവിക്കുന്നത്. ഈ പതിനായിരം കോടി നഷ്ടം വരുമ്പോൾ സ്വാഭാവികമായിട്ടും കയറ് ഉൾപ്പെടെയുള്ള പരമ്പരാഗത വ്യവസായ മേഖലയിലൊക്കെ അതിൻ്റേതായ കുറവ് സംഭവിക്കും. ആ നഷ്ടത്തിന് പരിഹാരം കാണാൻ ശ്രമിക്കാതെ വന്നാൽ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് നമ്മൾ പോകും.
എം എൽ എമാരായ പി പി ചിത്തരഞ്ജൻ, എച്ച് സലാം, ദലീമ ജോജോ, കൂടാതെ കയർ മേഖലയിലെ വിദഗ്ധർ അടക്കമുള്ളവർ കോൺക്ലേവിൽ പങ്കെടുത്തു. Kairali News, ആലപ്പുഴ.